ഹലോ, അപ്പൊ ദേ എന്റെ കയ്യിൽ ദാ എൻ്റെ ഒരു പഴയ ഒരു പവന്റെ ഒരു ബാങ്കിളുണ്ട്. ഞാൻ ഇതുമായിട്ട് ഇന്നുള്ളത് നമ്മുടെ Pereppadans Gold Park-ലാണ്. ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ ഒരു ബാങ്കിൾ മാറ്റി ഒരു പവനകത്ത് എന്തൊക്കെ പർച്ചേസ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പൊ വരും. എൻ്റെ കയ്യിൽ ഒരു പവന്റെ വളയുണ്ട്. ഇതൊന്ന് മാറ്റിയിട്ട് ഒരു പവനകത്ത് എനിക്ക് എന്തൊക്കെ കിട്ടുമെന്നൊന്ന് കാണിച്ചു തരോ?
നോക്കാം നമുക്ക്. നമുക്കിത് ഒരു പവനിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇതൊക്കെ.
ഓക്കെ
ടോട്ടലി നമുക്ക് ആ വള കൊടുത്തിട്ട് എടുക്കാൻ പറ്റുന്ന പാറ്റേണിൽ വരുന്ന എല്ലാ ഐറ്റംസ് ഇതിനകത്തുണ്ട്.
ഓക്കെ
നമുക്ക് ചെറിയ ഒരു ഒരു പാദസരം വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു necklace വരുന്നുണ്ട്, പിന്നെ ഒരു ബ്രേസ്ലെറ്റ്, ഒരു ring, ഒരു സ്റ്റഡ്, ഇത്ര ഐറ്റം കൂടെ നമുക്ക് ഒരു പവനിൽ നമുക്ക് എടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പൊ ഒരു പവന്റെ ബാങ്കിൽ മാറ്റി ഇത്ര ഐറ്റംസ് മേടിക്കാം.
ഇത്ര ഐറ്റംസ് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ, ശരി. അപ്പൊ ദേ കണ്ടില്ലേ, ഒരു പവനകത്ത് വരുന്ന ദാ ഒരു പാദസരം വരുന്നുണ്ട്, ഒരു നെക്ക് പീസ് വരുന്നുണ്ട്, ഒപ്പം തന്നെ ഒരു ബ്രേസ്ലെറ്റ്, പിന്നെ ദേ ഒരു ring വരുന്നുണ്ട്, സ്റ്റഡും വരുന്നുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഒരു ബാങ്കിൽ മാറ്റി വാങ്ങിക്കുന്നത്. അപ്പൊ ദാ ഫസ്റ്റ് നമുക്ക് ആ പാദസരം നോക്കാം. ചെയിൻ മാത്രം വരുന്ന മോഡൽ അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു പാദസരമാണ് നമുക്ക് വരുന്നത്. അതൊരു രണ്ട് ഗ്രാം മുന്നൂറ്റി എൺപത് മില്ലി മാത്രമാണ് ഒരു പാദസരത്തിന്റെ വെയിറ്റ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് നമ്മളിലുള്ളത് അതാ ഒരു നെക്ക് പീസ് ആണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പീസ് ആണ്. കുഞ്ഞു ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട് ആ ഒരു ചെയിനിൽ. ആൻഡ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും ഒരു ഗ്രാമും നാൽപ്പത് മില്ലി മാത്രമേ വരുന്നുള്ളൂ. കറക്റ്റ് ഒരു ഗ്രാമിൽ വരുന്ന ഒരു നെക്ക് പീസ് ആണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇതേ ഒരു ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്. ബ്രേസ്ലെറ്റ് സിമ്പിൾ ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ള കുറച്ച് ഹെവി ലുക്ക് തരുന്ന ഒരു ബ്രേസ്ലെറ്റ് തന്നെയാണ്. അതിന്റെ വെയിറ്റ് വരുന്ന ഒരു ഗ്രാമും നാനൂറ്റി എൺപത് മില്ലിയാണ്. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ് ആണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്കൊരു ring വരുന്നുണ്ട്. റിങ്ങിന്റെ വെയിറ്റ് വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ് മില്ലി മാത്രമാണ്. സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു റിങ്ങും വരുന്നുണ്ട്. ആൻഡ് പിന്നെ നമുക്ക് ദാ സ്റ്റഡ്സും വരുന്നുണ്ട്. കണ്ടോ, ഇയറിങ്സും കൂടെ വരുന്നുണ്ട്. ആ ഒരു പവനകത്ത് കണ്ടോ ഇത്രയും വരുന്നുണ്ട്. അതിന്റെ കൂടെ ഇയറിങ്സും വരുന്നുണ്ട്. അത്യാവശ്യം എന്താണ് ഒരു കൈ ഡിസൈനിൽ വരുന്ന നല്ല സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഇയറിങ്സും വരുന്നുണ്ട്. ഒരു ബാങ്കിൾ മാറ്റിയിട്ട് ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് ഇത്രയും വാങ്ങിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു സിംഗിൾ പീസ് ആയിട്ടൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും lightweight ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ Pereppadans Gold Park-ലുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കണ്ടോ, ഇത്രയാണ് നമ്മുടെ ഐറ്റംസ് വരുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് lightweight ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ ഷോറൂംസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമ്മുടെ Showrooms എവിടേക്കാണ് വരുന്നത് പറയാം. നമ്മുടെ Pereppadans Gold Park-ന്റെ Showrooms വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അതുപോലെ തന്നെ കളരിക്കൽസ് gold പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ, പയ്യന്നൂരാണ്. അപ്പോൾ മറ്റൊരു പുതിയ എപ്പിസോഡോടെ കാണുന്നവരെ bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Assistant concern Kallarackals Gold Park, Payyanur.